അമിട്ട്.
ഓ, ആശ്വാസമായി കേട്ടോ. ഇന്നൊരു തെളിച്ചമൊക്കെ കാണുന്നുണ്ട്. എന്തൊരു പെയ്ത്തായിരുന്നു.
തെളിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല സജി. ഇനിയും വലിയ പേമാരി വരാൻ കിടക്കുന്നു. അതിനുള്ള ഒരു മുന്നോടിയാണെന്ന് തോന്നുന്നു. ഏതായാലും എത്ര ജീവനുകളാണ് നഷ്ടപ്പെട്ടത്, എത്ര പേരുടെ സ്വപ്നങ്ങളാണ് നഷ്ടപ്പെട്ടത്. നമ്മുടെ നാട് ഒരു പ്രദേശം മുഴുവൻ നശിച്ചു പോയില്ലേ?
ഈ ദുരന്തത്തെ മുതലെടുക്കുന്ന ഇതിലും വലിയ ചെറിയ ദുരന്തങ്ങളുണ്ട്. അതാ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയ ശാപം.
ആയിരിക്കാം. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഒരു പ്രശ്നം വരുമ്പോൾ അതിനകത്ത് മുതലെടുക്കുന്ന കുറേ ആൾക്കാർ അതിനകത്തേക്ക് വരും. പക്ഷെ എല്ലാവരെയും നമ്മൾ ഒരേ ത്രാസിൽ തൂക്കാൻ പാടില്ല.
അല്ല, എല്ലാവരെയും ഞാൻ തൂക്കിയിട്ടില്ല. പക്ഷെ ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു സ്വഭാവം കൂടെ നമ്മുടെ ഇടയ്ക്ക് മലയാളിയുടെ ഇടയ്ക്ക് ഉണ്ട്. ദുരന്തത്തെ എങ്ങനെ മുതലാക്കാമെന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടർ. ആ ചോദിച്ചേട്ടാ, ഞാൻ പറഞ്ഞു തീർന്നില്ല. ഇതാ വരുന്ന ദുരന്തങ്ങൾ.
ആ
ഇത് നമുക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യമായിട്ട് പിരിക്കണം. ആ സജി, ഇവരെല്ലാം ഇവിടെ ഒപ്പുണ്ട്. ഹലോ, നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ഞങ്ങൾ ഇതാ സംഭാവന ഉദാരമായി സംഭാവന ചെയ്യുക. ജോയിച്ചേട്ടാ മറക്കരുത്.
ഈ ദുരിതാശ്വാസ നിധിയിലേക്കല്ലേ സംഭാവന? ഈ ദുരിതാശ്വാസ നിധിയിലേക്കല്ലേ സംഭാവന?
ആ
അങ്ങനെ സംഭാവന പിരിക്കാൻ നിങ്ങൾക്ക് ആരാ അധികാരം തന്നത്?
അതിപ്പം വാട്സപ്പിലും അവിടെ ഇവിടെയൊക്കെ കാണുന്നുണ്ടല്ലോ.
ആ വാട്സപ്പിൽ വരുന്ന ന്യൂസും കണ്ടിട്ട് പിരിക്കാൻ നിൽക്കരുത്. സർക്കാർ ആ പറഞ്ഞോ ചോദിച്ചല്ലോ.
സുഹൃത്തെ, ഇതിന് സർക്കാർ സംവിധാനങ്ങളുണ്ട്.
ആ
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് ഈ സംഭാവനകളെല്ലാം പോകേണ്ടത്. അതിന് നമുക്ക് കളക്ടറേറ്റ് ഉണ്ട്, പഞ്ചായത്തുകളുണ്ട്. അവരാണ് ഇതെല്ലാം സംഭരിക്കുന്നത്. അല്ലാണ്ട് നിങ്ങൾ നാട് നീളെ ഇറങ്ങി ഇങ്ങനെ പിരിക്കേണ്ട ആവശ്യമില്ല.
എൻ്റെ സുഹൃത്തെ, ഇത് ഞങ്ങൾക്ക് പുട്ടടിക്കാനല്ല, ഇത് ദുരിതാശ്വാസ നിധിയിലേക്ക് ഞങ്ങൾക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാ.
ആ
എന്തിനും കുറച്ച് കുറ്റം പറയുന്ന ആൾക്കാരാ.
ആ
എങ്ങനെ നോക്കിയാലും ഞങ്ങളെ പോലെയുള്ളവർ മാത്രമേ ഇറങ്ങി പ്രവർത്തിക്കാനുള്ളൂ. ബാക്കി എല്ലാവരും എന്തിനും കുറ്റം കണ്ടുപിടിക്കും.
നിങ്ങൾ ഇറങ്ങി പ്രവർത്തിക്കുന്ന നീതിപൂർവമായ കാര്യമെന്ന് എങ്ങനെ ഇവിടെ മനസ്സിലാവുന്നത്? സർക്കാർ പറഞ്ഞിട്ടുണ്ടല്ലോ അങ്ങനെ ഒരു പിരിവിന്റെ ആവശ്യമില്ല എന്നുള്ള കാര്യം. എന്തെങ്കിലും മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാന്നാ പറഞ്ഞത്, അല്ലാതെ വ്യക്തിപരമായി നടന്ന് പിരിക്കാൻ ആരോടും പറഞ്ഞിട്ടില്ല.
വ്യക്തിപരമായി അല്ല,
വ്യക്തിപരമായി നിങ്ങൾ സംഘം ചേർന്നായാലും
അല്ല, നിങ്ങൾ ഈ പിരിക്കുന്ന പണം മുഴുവൻ അങ്ങോട്ട് കൊടുക്കുന്നുണ്ടെന്ന് എന്താ തെളിവ്?
ഞങ്ങൾ പിരിക്കുന്നതെല്ലാം കൃത്യമായിട്ട് പോകും.
എന്താ തെളിവാ ഉള്ളത്?
മറ്റേ നിങ്ങൾ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്നത് എത്തുന്നുണ്ടെന്ന് നിങ്ങൾക്ക് എന്നാ ഉറപ്പുള്ളത്?
അതിന് കൃത്യമായ കണക്കുകളും കാര്യങ്ങളും ഉണ്ട്. സർക്കാർ നിലവിൽ പോകുന്ന കാര്യങ്ങളാണ്.
ഇത് ഞങ്ങൾക്കും കൃത്യമായ കണക്കും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് ഇത് ഞങ്ങളെ പിരിക്കുന്നതും എടുത്തു കൊടുക്കാനിരിക്കുന്നതും.
ആ ആ എന്തിനും ആട്ടെ.
ഈ കണക്ക് നിങ്ങൾ ആരെ കാണിക്കും?
നിങ്ങൾക്കോ ഞങ്ങളുടെ ക്ലബിൽ ഇത്രയും പേരുണ്ട്. ആ ക്ലബ്ബുകാരെ മൊത്തം ഞങ്ങൾ ഈ കണക്ക് കാര്യങ്ങളെ എല്ലാം കാണിക്കുകയും ചെയ്യും. ഇത് ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുകയും ചെയ്യും.
എന്റെ പൊന്നു സുഹൃത്തെ, ഒരു രസീത് പോലും ഇല്ലാതെ ബക്കറ്റിൽ പിരിക്കുന്നത് ഇനി നിങ്ങൾ എങ്ങനെ കണക്കുണ്ടാക്കും?
എന്ത് കണ്ടാലും ഇങ്ങനെ കുറ്റം പറയുന്ന കുറേ ആൾക്കാരുണ്ട്. ജോയി, രാജേഷ് ബാ.
നല്ല കളക്ഷനാണല്ലോ.
കണ്ടോ, ഞാൻ പറഞ്ഞത് കണ്ടോ? ഇപ്പോൾ വന്നില്ലേ ദുരന്തങ്ങൾ കുറേ എണ്ണം.
ശരിയാണ് സജി പറഞ്ഞത്, ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ നമ്മളെല്ലാവരെയും ഒരേ കണ്ണുകൊണ്ട് കാണരുത്. കുറേ നല്ല ആൾക്കാർ, നല്ല ചെറുപ്പക്കാർ, സന്നദ്ധരായ കുറേ ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അവരുടെ ജീവൻ പോലും പണയം വെച്ചിട്ടാണ് അവർ സന്നദ്ധ പ്രവർത്തനം നടത്തുന്നത്. അതുപോലെ തന്നെ ഭക്ഷ്യസാധനങ്ങളും മറ്റു സാധനങ്ങളെല്ലാം സംഭരിച്ച് എത്തേണ്ടടുത്ത് അവർ എത്തിക്കുന്നുണ്ട്.
അല്ല ജോഷി, ഇതെന്താണ് 2 ദിവസമായിട്ട് കടയൊക്കെ പൂട്ടിയിട്ട് തേരാപ്പാര നടക്കുന്നത്?
ഓ, ഒന്നും പറയണ്ട. ഒന്നാമതേ മഴ, ബിസിനസ് ഇല്ല. പിന്നെ അതിൻ്റെ കൂടെ ഇപ്പം പിരിവാരെ കൊണ്ട് കടയിലും ഇരിക്കത്തില്ല, വീട്ടിലും ഇരിക്കത്തില്ല.
ഓ
അല്ല, നിങ്ങളെല്ലാം എന്താ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നേ?
ഓ, ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ വർത്തമാനം കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക.
അതെയോ, പോട്ടെ, വേറെ പരിപാടിയുണ്ട്.
ഓ ശരി ഏട്ടാ. ഓ.
ആ സജി, ഒരു കാര്യം ചെയ്യാം. ഏതായാലും നമ്മളവിടെ നിന്ന് കുറേ ലോകകാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. നമുക്ക് ഏതായാലും പോയി ഒരു ചായ എല്ലാം കുടിച്ചിട്ട് പിരിയാം.
ചവിടിച്ചിട്ട് പിടിയിടാൻ കേട്ടോ. ആ ശരി.
ആ ആയിക്കോട്ടെ.
ആ പരിസ്ഥിതിക്കാരൻ വരുന്നുണ്ടല്ലോ.
എന്നാ മൂന്ന് പേരും കൂടെ
ഞങ്ങളിങ്ങനെ ഇവിടെ ദുരന്തത്തെ പറ്റിയൊക്കെ സംസാരിച്ചിങ്ങനെ നടക്കുമായിരുന്നു.
എങ്ങനെയാ ദുരന്തം ഉണ്ടാകാതിരിക്കുന്നത്? പരിസ്ഥിതിയെ ഒരു പരിധി കൂടുതൽ ചൂഷണം ചെയ്തു കഴിഞ്ഞാൽ തിരിച്ചടി ഉണ്ടാവും എന്നുള്ളത് പ്രകൃതി നിയമമാണ്.
ഈ പരിസ്ഥിതിയെ ഉപയോഗിക്കാതെ നമുക്ക് മുമ്പോട്ട് ജീവിച്ച് പോകാൻ പറ്റില്ല.
പരിസ്ഥിതിയെ ഉപയോഗിക്കരുതെന്നാണോ ഞാൻ പറഞ്ഞത്? പരിസ്ഥിതിയെ ദുരുപയോഗം ചെയ്യരുതെന്നാണ് പറഞ്ഞത്. ഈ അമിതമായി ക്വാറി മാഫിയ എല്ലാം മലകൾ മുഴുവൻ പൊട്ടിച്ചേർക്കുകയാണ്. ഈ പുഴയിലെല്ലാം മണൽ മൂടിയിട്ടിപ്പോൾ എത്ര വർഷമായി? പതിറ്റാണ്ടുകളായിട്ടിപ്പം ഈ മണൽ മൂടിയെ കിടക്കുന്ന ഇത് ഇവിടുന്ന് മണൽ വാരാൻ സമ്മതിക്കുന്നില്ല. ക്വാറി മാഫിയയ്ക്ക് വേണ്ടി മലകൾ മുഴുവൻ പൊട്ടിച്ചിറക്കി കഴിഞ്ഞാൽ നാളെ ഇവിടുത്തെ പരിസ്ഥിതി മുഴുവൻ തകരും.
സുഹൃത്തെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നമ്മുടെ ഈ നാട്ടിൽ അന്യനാട്ടിൽ നിന്നും എല്ലാം വെറ്റുപെറുക്കി ഇവിടെ വന്ന് അവരുടെ ജീവിതം മുഴുവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്ഥലങ്ങളും ഇതുമാണ് പോയത്. അവരൊരു നല്ലൊരു ഭാവിയിലെത്തുമ്പോൾ ഒരു നല്ല വീട് വെക്കുന്നതാണോ തെറ്റ്?
വീട് വെക്കരുതെന്നാണോ പറഞ്ഞേ? ഈ മണലൊക്കെ നമുക്ക് ഇവിടെ തന്നെ പ്രകൃതി തന്നെ തന്നിരിക്കുന്ന പുഴയിലെ മണലെടുക്കാം. അത് എടുക്കാതിരിപ്പിക്കുന്നത് ആരാണ്? അത് ചില മാഫിയകളാണ്. ക്വാറി മാഫിയയുടെ സ്വാധീനം ഉപയോഗിച്ച് പുഴയിലെ മണലെടുക്കുന്നത് തെറ്റാണെന്ന് പറയുന്നു. ഞാനൊരു പരിസ്ഥിതി പ്രവർത്തകനും സാമൂഹ്യ പ്രവർത്തകനും അതുപോലെ തന്നെ കർഷകനുമാണ്. ഞാൻ ആർക്കും എതിരല്ല. ഇതിനെല്ലാം സമന്വയിപ്പിച്ച് കൊണ്ടുപോകുമ്പോഴേ ജീവിതം സുഖമായിട്ട് കൊണ്ടുപോകാൻ സാധാരണക്കാരൻ സാധിക്കൂ.
എല്ലാം പറഞ്ഞാലും മനുഷ്യൻ്റെ ജീവനും സ്വത്തുമാണ് ഇവിടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ദുരന്തങ്ങളെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ സാധിക്കില്ല. പക്ഷേ മനുഷ്യൻ മൂലമുണ്ടാകുന്ന ദുരന്തങ്ങളിൽ നമുക്ക് കൺട്രോൾ വരുത്താൻ പറ്റും. ഇപ്പോൾ കാലാവസ്ഥാ വ്യതിയാനം മൂലം മരുഭൂമിയിലടക്കം മഴ പെയ്ത് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ മഴ പെയ്തും വെള്ളപ്പൊക്കവും ഉണ്ടായി. അതൊന്നും ഇവിടെ മലയോരത്ത് കൃഷി ചെയ്തിട്ടോ അല്ലെ കെട്ടിടങ്ങൾ ഉണ്ടാക്കിയിട്ടോ ക്വാറി പൊട്ടിച്ചിട്ടോ ഒന്നും അല്ലല്ലോ. അപ്പോൾ എല്ലായിടത്തും ഉണ്ടാകാം. പക്ഷേ നമ്മളതിനൊരു കാരണക്കാരാകരുത് എന്ന് മാത്രമാണ്. ദുരന്തങ്ങൾ കുറയ്ക്കാൻ നമുക്ക് ശ്രമിക്കാം, ബാക്കിയെല്ലാം വരുന്നിടത്ത് വെച്ച് കാണാമെന്നേ നമുക്ക് പറയാൻ സാധിക്കൂ.